കൊച്ചി, ആലപ്പുഴ, തിരുവനന്തപുരം എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പൈലറ്റ് ഘട്ടത്തിൽ ഒരു വർഷം അമ്പത്തിയേഴ് ടൺ ഹരിത ഊർജ ഹൈഡ്രജൻ ഉൽപ്പാദനമാണ് ലക്ഷ്യമിടുന്നത്. ഈ ഘട്ടത്തിൽ ഹരിത ഹൈഡ്രജൻ ഒരു കിലോഗ്രാം ഉൽപ്പാദിപ്പിക്കുവാൻ ഏകദേശം അഞ്ഞൂറ്റമ്പത് രൂപ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൈലറ്റ് പദ്ധതികൾ ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന പ്രധാന മേഖലകൾ താഴെ പറയുന്നവയാണ്: ഗതാഗതം, കരയിലൂടെയുള്ള ഭാരവാഹന ഭാരവാഹനങ്ങൾ, ഉൾനാടൻ ജലഗതാഗത സംവിധാനങ്ങൾ, ടൂറിസം മേഖലയിലെ പുരവഞ്ചി ഹൗസ് അല്ലെങ്കിൽ ഹൗസ് ബോട്ട്, നഗരപ്രകൃതി വാതകവുമായി ശൃംഖലയിൽ മിശ്രണം ചെയ്ത പാചകവാതക ഇന്ധന മേഖലയിൽ. ഇവ ഇവയെല്ലാം ഇപ്പോൾ പൂർണ്ണമായും ഫോസിൽ അടിസ്ഥാനമാക്കിയുള്ള ഇന്ധനങ്ങളാണ് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്.
ചിന്നാർ എന്നീ പദ്ധതികൾ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ പൂർത്തീകരിക്കും.